ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെറിയൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ആരും തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും ഈ സപ്പോർട്ട് ചെയ്യാനും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് രാവിലെ മുതലൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ സക്കിയക്കുട്ടി എണീറ്റത് മുതലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ ദാ നമ്മുടെ സക്കിയക്കുട്ടിയൊക്കെ എണീറ്റ് അവളുടെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് അവളുടെ മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ രാത്രി എത്ര കെട്ടി വെച്ചാലും രാവിലെ ആകുമ്പോഴത്തേക്ക് മുടീൻ്റെ അവസ്ഥ പറയാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അത്യാവശ്യം മുടിയൊക്കെ ഒന്ന് വലിയതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ അവളുടെ മുടി ആദ്യമൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ കുറച്ച് വലുതായതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ലൊരു കത്രിക ഇല്ലാത്തതുകൊണ്ട് ഒരു ധൈര്യക്കുറവ്. അപ്പോൾ ഇപ്പോൾ കടയിൽ കൊണ്ടുപോയിട്ട് തന്നെയാണ് വെട്ടിക്കൽ. അപ്പോൾ ഇപ്പോൾ 2 പ്രാവശ്യം പോയി തിരിച്ചു വന്നിട്ടുണ്ട്. കട തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പോകണമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവൾക്കുള്ള പുട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഞാനും ഷെഫീക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അവൾ എണീറ്റിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതാ ഞാൻ ചിരട്ടപ്പുട്ടിൻ്റെ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചിരട്ടപ്പുട്ട് വാങ്ങിക്കൂടെ എന്നുള്ളത്. അപ്പോൾ എൻ്റെയും കുറേ കാലത്തെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉണ്ടാക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ആകൃതി കാണുമ്പം കുട്ടികൾക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമല്ലോ അല്ലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഫാമിലിക്കൊക്കെ ആണെങ്കിൽ രാവിലെ കുഴപ്പമൊന്നുമില്ല. വലിയ കുറേ ആൾക്കാരൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഒരു 2-3-4 കുക്കറിൻ്റെ മുകളിലൊക്കെ തന്നെ വെക്കേണ്ടി വരും. ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. നമ്മുടെ മറ്റേ പുട്ട് ഒരു കുറ്റി ഉണ്ടാക്കുന്നത് ഇതൊരു 3 പ്രാവശ്യമായിട്ട് അങ്ങനെ വെക്കേണ്ടി വരുന്നു മാത്രം. പക്ഷേ മറ്റേത് വേവിക്കാൻ വെക്കുന്ന അത്ര വേവും ഇതിനില്ല എന്നാണ് കേട്ടോ തോന്നുന്നത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കുക്കറിൽ വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെയിറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ ഒരു ഇതിൻ്റെ മുകളിലാണ് ഇത് വെക്കുന്നത്. അങ്ങനെയാണല്ലോ അല്ലേ വെക്കുക. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അറിയാത്തവർ ഫസ്റ്റായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എടുക്കാനാണെങ്കിലും എളുപ്പം തന്നെയാണല്ലേ. മറ്റേ പുട്ടും കുറ്റി ഒന്ന് ചൂടായിട്ടും കൈ പൊള്ളിയിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ എടുത്ത് കുത്തണം. ഇത് അതൊന്നുമില്ല, നേരെ എടുക്കുക, നമ്മൾ പ്ലേറ്റിലേക്ക് തട്ടുക. അപ്പോൾ ഇതാ നമ്മുടെ സക്കിയക്കുട്ടിക്ക് പഴവും പുട്ടും കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച സമയത്ത് അവൾക്ക് കറി തന്നെ വേണം. അപ്പോൾ ഞാൻ രാത്രി ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ലൂസായിട്ടുള്ളത്.
ഞങ്ങൾ രണ്ടുപേരും പിന്നെ രാവിലെ പിന്നെ എന്താ പഴവും പുട്ടും പപ്പടമൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ നമ്മുടെ എസക്കിയ കുട്ടിക്കും അങ്ങനെ കൊടുത്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ അവളെന്നെ പറ്റിച്ചു. പിന്നെ അവൾക്ക് പുട്ടിൻ്റെ കൂടെ കറി തന്നെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഇന്ന് അങ്ങനെയൊക്കെ കൊടുത്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ എന്തായാലും കറി തന്നെ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ രാത്രി ഞാൻ ഗ്രീൻ പീസോ എന്തെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം എന്നൊക്കെ വിചാരിച്ച് അത് മറന്നുപോയി. അപ്പോൾ ചില ദിവസങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അതാ നമ്മുടെ എസക്കിയ കുട്ടി അവിടെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ അവളുടെ അടുത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് നേരം കൂടെ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം പിടിക്കും അവൾക്ക് എന്തെങ്കിലും കഴിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം പ്രത്യേകിച്ച് രാവിലെ ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ പണിയെടുക്കാനൊക്കെ മടിയുള്ള ദിവസങ്ങളാണില്ലേ. വെള്ളം തൊടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല തണുപ്പ്, ഐസും കട്ട പോലെ ഉണ്ട് രാവിലെ വെള്ളമൊക്കെ തൊടാൻ. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇനിയിപ്പം ഇരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ മൊത്തത്തിലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. രാവിലത്തെ പണികൾ പെട്ടെന്ന് തീർന്നിട്ടില്ലെങ്കിൽ പിന്നെ അന്ന് വൈകുന്നേരം വരെ പണികളൊന്നും തീരാത്തതുപോലെ ആയിരിക്കുമല്ലേ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ രാത്രി വെച്ച ചോറ് ബാക്കിയുള്ളത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനും സക്കിക്കുട്ടിയും മാത്രമല്ലേ ഉച്ചയ്ക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കറണ്ട് അടുപ്പിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. നമ്മുടെ ഗ്ലാസ് കണ്ടോ, ഇവിടെ കുറേ പേരുള്ളതുപോലെയാണ് ഇന്ന് ഗ്ലാസ് നിരന്നിട്ടുള്ളത്. ഓരോ പ്രാവശ്യം വെള്ളം കുടിക്കാൻ ഒന്നെടുക്കും, പിന്നെ അത് കഴുകാതെ അടുത്ത ചായ കുടിക്കാൻ വേറൊന്നെടുക്കും. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് കുടിച്ച് അത് കഴുകി അവിടെ വെച്ച് അടുത്തതൊക്കെയാണ് എടുക്കൽ. ഇപ്പം എന്തായാലും മടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. പിന്നെ ഈ ഒരു സംഭവമല്ലേ നമ്മുടെ വേസ്റ്റ് ബിൻ, ഇത് ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ വെക്കാൻ പാകത്തിന് ചെറുത് ഞാൻ കുറേ നോക്കി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു കടയിൽ പോയ സമയത്ത് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്പ്രേ ബോട്ടിൽ നമ്മുടെ സ്പ്രൈറ്റിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അതിൻ്റെ മേലെ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന ആ സംഭവം മാത്രം വാങ്ങിയതാണ്. നമുക്കിപ്പോൾ ഇവിടെ കുറേ ഏരിയ ഒന്നും ഇല്ലല്ലോ, ചെറിയൊരു ഭാഗം മാത്രമല്ലേ തുടക്കാൻ വേണ്ടിയിട്ടുള്ളൂ. ഇതിലെന്തെങ്കിലും ഒരു സൊല്യൂഷനൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലുള്ളതൊക്കെ ആക്കി വെച്ചാൽ നമുക്ക് തുടക്കാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു സംഭവങ്ങളൊക്കെ ശരിക്കും നമ്മൾ അടുക്കളയിൽ വേണ്ടത് തന്നെയാണ്. സ്പ്രേ ബോട്ടിൽ മൊത്തത്തിൽ വാങ്ങുമ്പം കുറച്ച് റേറ്റ് ആവും. പിന്നെ ഇതുപോലെ ഏത് ബോട്ടിലിൻ്റെ മുകളിലും ഇടാൻ പറ്റിയ അങ്ങനത്തെ സ്പ്രേ ചെയ്യുന്ന ഭാഗം മാത്രം നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാ പണികളും തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെക്കിക്കുട്ടി ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വലിയൊരു പണി അവളെന്നെ ഏൽപ്പിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായി മൈലാഞ്ചി ഇടണമെന്നും പറഞ്ഞിട്ട് കൂടെ കൂടിയിട്ട് അപ്പോൾ ഇന്ന് ഒരു മൈലാഞ്ചിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന ആ ഒരു ഭാഗം വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മുടെ സെക്കിക്കുട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾ വോയിസ് ഓവർ കൊടുക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞു തരും.
ഇന്നലെ തൊട്ട് ഞാൻ പറഞ്ഞു എനിക്ക് മൈലാഞ്ചി വാങ്ങിക്കണ്ട, എനിക്ക് മൈലാഞ്ചി വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞതാണ്. വാങ്ങി തന്നില്ല. എന്നിട്ട് ഇന്നലെ നിർബന്ധിച്ച് എനിക്ക് വാങ്ങി തന്നു. എന്നിട്ട് ഇന്നാണ് ഞങ്ങൾ ഇടുന്നത് കേട്ടോ. ലാസ്റ്റ് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
നിനക്കിഷ്ടമായോ?
ആ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇനി നമുക്ക് രണ്ട് കയ്യിലും ഇടണ്ടേ?
ആ, ഇന്നിടണം.
അപ്പോൾ ആദ്യ എല്ലാ രണ്ട് കയ്യിലും പുറത്തും അകത്തും ഒക്കെ ഇടണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ചക്കക്കുട്ടി മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കയ്യിലിട്ടപ്പോൾ തന്നെ ആൾക്ക് മതിയായിട്ടുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, മൈലാഞ്ചി ഇടുക എന്നുള്ള ഉഷാറൊന്നും അത് കഴിയുന്നത് വരെ കാണലില്ല. അപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞ് പകുതിയായ അല്ല ഇട്ട് തുടങ്ങി പകുതിയായപ്പോഴത്തേക്ക് ആൾ ടേബിളിൻ്റെ മുകളിലൊക്കെ കിടന്ന് ഉറങ്ങലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനീ കാണുന്നത് പോലെ ഒന്നല്ല, സ്ലോ ആയിട്ടാണ് മൈലാഞ്ചി ഇടുക. ഞാനിതാ ഇപ്പോൾ ഇത് കുറച്ച് സ്പീഡാക്കി വിട്ടിട്ടുണ്ട്, എന്നിട്ടും ഇത് സ്പീഡാവുന്നില്ല. എൻ്റെ അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്, അവളെ പണിയും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഒരാള് നേരത്തെ നിന്നതായിരുന്നു പറയുമ്പോ നിർന്നതായിരുന്നാന്നാ പറഞ്ഞേ.
ഞാൻ പറയുന്നതിലുള്ള തെറ്റു കുറ്റങ്ങൾ കണ്ടുപിടിക്കലാണ് ഇവിടെ അവളുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. ശരിയാണ്, ഞാൻ ഒരു വട്ടം പറയും, പിന്നെ അത് ഡിലീറ്റ് ആക്കും, പിന്നെ ഒന്ന് പറയും, പിന്നെ ഡിലീറ്റ് ആക്കും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഫൈനലി നമ്മുടെ മൈലാഞ്ചി ഇടലിവിടെ കഴിഞ്ഞിട്ടുണ്ട്. അവൾക്ക് കൈ നിറച്ചു ഇടുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞാൻ രണ്ട് വിരൽ അവിടെ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ സഖ്യക്കുട്ടീൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ടൗണിലേക്കൊന്ന് പോവുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ബ്യൂട്ടി പാർലറിൽ നിന്നായിരുന്നു കേട്ടോ ഇവളുടെ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ യു കട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ജസ്റ്റ് ഇവിടുന്ന് ഒന്ന് വെട്ടിച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ ഇതിനായിട്ട് ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയാലും അവരും വെട്ടുന്നത്. അപ്പം കാലങ്ങളായിട്ട് നമുക്കറിയുന്ന ഒരു ബാർബർ ഷോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഞാനൊക്കെ ചെറുതാവുമ്പം എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ മാമാട്ടി വെട്ടലൊക്കെ ഇവിടുന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഇവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അവളുടെ മുടിയും ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് വെട്ടിക്കുന്നത്. അപ്പോൾ യു കട്ടാണ് കേട്ടോ അടിക്കുന്നത്. ഏകദേശം നല്ലോണം തന്നെ മുടി വലുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ വെട്ടിക്കളയുന്ന കാണുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം തന്നെ മുടി ഓവറായിട്ട് വളർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെട്ടുകയാണ്. അപ്പോൾ അവൾക്കും മുടി വെട്ടുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. മുടി വലുതായതിന് ശേഷം ഇത്ര കയറ്റി വെട്ടുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ വെട്ടി വെട്ടി എന്തായാലും കുറച്ച് നല്ലോണം തന്നെ ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പം ഷോൾഡറിന് താഴോട്ട് ഇറക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.